ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇന്നാണ് ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. നാട്ടിലൊക്കെ ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞു എന്നറിയാം, പക്ഷേ ഇവിടെ UAE-യിലൊക്കെ ഇന്നാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. കാരണം എല്ലാവർക്കും അവധിയുള്ള ദിവസമല്ലേ ഇതൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളുടെ അസോസിയേഷനിലെ കുറച്ച് മെമ്പേഴ്സൊക്കെ വന്ന് മിതുക്കുട്ടിയെ കൃഷ്ണനാക്കാവോ എന്ന് ചോദിച്ചു. അപ്പം വിചാരിച്ചു എന്തുകൊണ്ട്, അവനൊരു കണ്ണനല്ലേ, അപ്പം അവനെ ഒന്ന് ശ്രീകൃഷ്ണനായിട്ട് ഒരുക്കുക. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊരു വലിയ ടാസ്ക്കായിരിക്കും, കാരണം അവൻ കണ്ണെഴുതാനും പൊട്ട് തൊടാനും പുരുകം വരയ്ക്കാനും ഒന്നും സമ്മതിക്കത്തില്ലായിരിക്കുമെന്ന്. പക്ഷെ അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അവൻ്റെ മുഖം ഇങ്ങനെ കണ്ണെഴുതി പുരികമൊക്കെ എഴുതി ഞാൻ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ അവനെ തന്നെ നോക്കി സൗന്ദര്യമൊക്കെ ആസ്വദിക്കുമായിരുന്നു. അപ്പോൾ എനിക്കും ഭയങ്കര കൗതുകമായി. ചെറുതിലെ ഒന്നും ഞാൻ ഇവനധികം കണ്ണെഴുതി പൊട്ടൊന്നും തൊട്ടൊന്നും കൊടുക്കത്തില്ലായിരുന്നു കേട്ടോ. ആകെ അവൻ 28 കെട്ട് വരെയാണ് ഇതൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ ആരേലുമൊക്കെ കാണാൻ വരുമ്പം അയ്യോ കുഞ്ഞിനെ പൊട്ടെഴുതിപ്പിക്കണേ കണ്ണെഴുതിപ്പിക്കണേ എന്നൊക്കെ പറയുമ്പോഴാണ് ഓക്കെ എന്നാൽ എഴുതിക്കാന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നത്. അല്ലാതെ ഞാൻ അവനെ കണ്ണൊന്നും എഴുതിപ്പിച്ചിട്ടേ ഇല്ല കേട്ടോ. ദാ ഇത് കണ്ടോ, ഓരോന്നോരോന്ന് ഞാൻ കവറിൽ നിന്ന് എടുക്കുകയാണ് മിതുക്കുട്ടനെ ശ്രീകൃഷ്ണനാക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ ഓരോന്നോരോന്ന് എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നതെന്നറിയാവോ? മണിച്ചിത്രത്താഴിൽ ശോഭന ഓരോന്നോരോന്നെടുത്ത് കാണിക്കുന്ന പോലെ എനിക്ക് തോന്നിപ്പോയി. അങ്ങനെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവൻ്റെ ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ്. അവൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരുക്കി കൊണ്ടുപോയി പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോവുക. അപ്പം എന്താ, ഈ മാല മാത്രം ആൾക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അവൻ ആ മാല ഭയങ്കരമായിട്ട് അത് കൊള്ളുന്നൊന്നുമില്ല, വളരെ സോഫ്റ്റാണ്. പക്ഷെ ആൾക്കതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ദേഹത്തോട്ടിട്ടിട്ട് അവനങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഞാൻ പാൻറ്റ് മാത്രം ഇട്ടോണ്ടാണ് കേട്ടോ പോയത്. കാരണം എന്നാന്ന് വെച്ചാൽ അവന് എന്തായാലും ഇതൊക്കെ അവിടെ ചെല്ലുമ്പത്തേനല്ലേ അവൻ ഊരിക്കളയും. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ പാക്ക് ചെയ്ത് എടുത്തു. വേണം എനിക്കൊന്ന് ഒരുങ്ങാനായിട്ട്. അപ്പം അവനെ ഒരുക്കി ഒരുക്കി ഞാൻ അവനെ ഒരു കുഞ്ഞി കൃഷ്ണനാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടല്ലോ മറ്റേ വെള്ള പൊട്ടും അതൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല എനിക്ക്. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ദാ ഞാൻ കൺമഷിയൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ടാ പോയത്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചന്ദനം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പോകുന്ന വഴിക്ക് തൊടാമല്ലോ. ഇപ്പം തൊട്ട ആളതെല്ലാം തൂത്ത് കളയും. പിന്നെ ദാ എൻ്റെ കുഞ്ഞി കണ്ണനെ കണ്ടോ, നല്ല രസമുണ്ടല്ലേ? അത് കഴിഞ്ഞിതാ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി. അപ്പം ഇതുവരെ എല്ലാം ഓക്കെയാണ്, നല്ല അടിപൊളിയായിട്ടൊക്കെ ഇറങ്ങി. ഞങ്ങൾ താഴെ പാർക്കിങ്ങിൽ ചെന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അപ്പം എന്താ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് വന്നു. അവരെ ഞങ്ങൾ ഓൾറെഡി വിളിച്ചിട്ടുണ്ടായിരുന്നു പോകാനായിട്ട്. അപ്പം അവർ വന്നതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അവർ ഞങ്ങളെ പിക്ക് ചെയ്ത് ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ് പിന്നെ പോയത്. വണ്ടി എന്താണെന്നറിയത്തില്ല, ബാറ്ററി ഡൗണായി സ്റ്റാർട്ടാവുന്നേ ഇല്ല. അപ്പം ഞങ്ങൾ ഭയങ്കര ഡെസ്പായി. ഷോ, മിഥുൻ്റെ ആദ്യത്തെ ഒരു പ്രോഗ്രാമല്ലേ, അത് ഏതാണ്ട് കുളമായല്ലോ എന്നൊക്കെ വിചാരിച്ചു, പോവണ്ടെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഓർത്തു അവനെ എന്തായാലും ഒരുക്കിയതല്ലേ, അവനും ആഗ്രഹിച്ചതല്ലേ, അപ്പം അവനെ എന്തായാലും കൊണ്ടുപോകാം. ഇതുപോലത്തെ ഫങ്ഷനിലൊക്കെ പോകുമ്പോഴല്ലേ കുഞ്ഞിന് ഒരു എൻജോയ്മെൻറ്റ്. പിന്നെ അവർ ദാ അവരുടെ മിതുക്കുട്ടിയാണെങ്കിൽ അവരുടെ കൂടെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നോളും കേട്ടോ. അവരെ ഭയങ്കര ഇഷ്ടമാണ്, ആൻറ്റി അങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കൂടെ ഇരുന്നോളും.
അപ്പം പ്രോഗ്രാം നമ്മുടെ ഇന്ത്യൻ അസോസിയേഷനിലാണ്, അൽജർഫിലുള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ എത്തി. പിന്നെ പാർക്കിങ് നോക്കി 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 ഞങ്ങൾ കുറേ കറങ്ങി കേട്ടോ. പിന്നെ എന്തായാലും ശോഭായാത്ര തുടങ്ങുന്നതിന് മുന്നേ ഞങ്ങൾക്കകത്ത് പോകണമല്ലോ. അപ്പോൾ മിഥുനെ ഒരുക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. പിന്നെ അവന് ഗായത്രിയും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഒരുക്കാൻ പറ്റി കേട്ടോ. ഞാൻ പിന്നെ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ശോഭയാത്രയ്ക്കൊക്കെ കൃഷ്ണനായിട്ടൊക്കെ ഒരുക്കുന്നത്. അപ്പോൾ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. പിന്നെ അരുണിന് കുറച്ചൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ദൈവനെ മേടിച്ച ഈ ഷോളുണ്ടല്ലോ, അത് ഭയങ്കര വലുതായിരുന്നു. അവൻ്റെ കാലിൻ്റെ അവിടം വരെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇവിടെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് പിന്നെ വെച്ച് കുത്തി വെക്കാം, അപ്പോൾ പിന്നെ അതവിടെ ഇരുന്നോളുമല്ലോ. പിന്നെ ദാ കിരീടം ഇട്ടു, കയ്യിൽ ഇത്, പിന്നെ ദാ മാല, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അയ്യോ, എന്തുമാത്രം കൃഷ്ണന്മാരാണ് ഉണ്ടായിരുന്നെന്നറിയാവോ, ഇഷ്ടം പോലെ കൃഷ്ണന്മാർ. പിന്നെ കൃഷ്ണന്മാർ മാത്രമല്ല കേട്ടോ, എന്തൊക്കെ സാധനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമായിരുന്നു എല്ലാം കാണാനായിട്ട്. എന്ത് എന്ത് എന്താ മെനക്കെട്ട് ഇതിനു വേണ്ടി സമയം കണ്ടെത്തി എല്ലാവരും ചെയ്യുന്ന കാണുമ്പോഴേ ഇവിടെ നാട്ടിലത്തെക്കാളും കൂടുതലുണ്ടായിരുന്നോ എന്നൊരു തോന്നൽ. കാരണം നല്ല രീതിയിൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോ ഓരോ ബാച്ചായിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ ഓരോ പ്രദേശക്കാരും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ ഇവിടെയും ഓരോ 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 കൂട്ടമായിട്ടായിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു. എന്തുമാത്രം ടാബ്ലോകളും ഒക്കെ എത്ര ഉണ്ടായിരുന്നെന്നറിയാവോ.
ദാ അങ്ങനെ ഞങ്ങളുടെ ശോഭായാത്രയാണിത്. അവിടെ ഒരു അമ്പലം പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വലം വയ്ക്കും, വലം വെച്ച് ഫ്രണ്ടിലെത്തും. ദാ അപ്പം ഞാനും മിതുക്കുട്ടിയും കൂടെ വരുവാ. മിതുക്കുട്ടിക്ക് ഇതൊക്കെ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് കേട്ടോ. അതുകൊണ്ട് അവൻ ഇച്ചിരി ഒന്ന് ഇങ്ങനെ എന്തോ ആയി നടക്കുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ആളെ ഒന്ന് താഴോട്ട് വിട്ടാൽ മതി, അവൻ അവിടെ മുഴുവൻ ഓടി കളിച്ചിരിക്കും. അപ്പം ദേ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നറിയാവോ. ഈ ജോലി തിരക്കിനിടയ്ക്ക് ഇതിനൊക്കെ സമയം കണ്ടെത്തി എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ നിറച്ചും ആൾക്കാർ വരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു. എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്തു.
കുറച്ച് പിക്സും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. Please subscribe.